പ്രിയദർശൻ മോഹൻലാൽ ഈ കോംബോ ഒന്നിക്കുമ്പോൾ തന്നെ നമുക്കെല്ലാം വലിയ ആകാംക്ഷയാണ്. ഈ കോംബോയിലെത്തിയ സിനിമകളൊക്കെ വർഷങ്ങൾ നീണ്ട റണ്ണ് നടത്തിയ ചിത്രങ്ങളും ഈ കൂട്ടുകെട്ടിലുണ്ട്. അങ്ങനെ ആ കൂട്ടുകെട്ട് എപ്പോ ഒന്നിച്ചാലും പ്രേക്ഷകർക്ക് വലിയ ആകാംക്ഷയാണ്. കാരണം അവരിൽ നിന്നും എത്തിയിട്ടുള്ള സിനിമകളെല്ലാം ക്ലാസിക്കുകളാണ്. ഇന്നും പ്രേക്ഷകർ ആ സിനിമകൾ കണ്ട് ആസ്വദിക്കുകയും ചെയ്യുന്നവരാണ്. ഒരു കൾട്ട് ഫാൻ ഫോളോയിങ് ഈ കൂട്ടുകെട്ടിന് ഉണ്ട് താനും. അങ്ങനെ അവർ തങ്ങളുടെ 100-ാം സിനിമയ്ക്ക് വേണ്ടി ഒന്നിക്കാനിരിക്കുമ്പോഴാണ് അവരുടെ പഴയകാല ചിത്രങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ വാതോരാതെ സംസാരിക്കുന്നത്. അവരുടെ സിനിമകൾ റീ റിലീസിന് ആഗ്രഹിക്കുകയും ചെയ്യുകയാണ് ഈ അവസരത്തിൽ. റീ റിലീസ് കാലമാണല്ലോ. തേന്മാവിൻ കൊമ്പത്ത് പോലുള്ള സിനിമകൾ റീ റിലീസിന് ഒരുങ്ങുന്നുവെന്ന് റിപ്പോർട്ടുകളുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മറ്റൊരു ഗംഭീര ചർച്ച സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നത്. മലയാളത്തിലെ എക്കാലത്തെയും വലിയ ഹിറ്റ് ചിത്രമാണ് കിലുക്കം. മോഹൻലാൽ, ജഗതി, രേവതി എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി പ്രിയദർശൻ ഒരുക്കിയ ചിത്രം മലയാളത്തിലെ എവർഗ്രീൻ കോമഡി ക്ലാസിക് സിനിമകളിൽ ഒന്നാണ്. സിനിമയിലെ കോമഡികളും ഡയലോഗുകളും എല്ലാം ഓരോ മലയാളികൾക്കും കാണാപ്പാഠമാണ്. ചിത്രത്തിൽ രേവതി അവതരിപ്പിച്ച നായിക കഥാപാത്രവും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ആദ്യം ഈ റോളിലേക്ക് മറ്റൊരു നടിയെ ആയിരുന്നു ആദ്യം കാസ്റ്റ് ചെയ്തിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. രേവതി അല്ലായിരുന്നു ഈ ചിത്രത്തിൽ നായിക ആകേണ്ടിയിരുന്നത് എന്ന കാര്യം. കിലുക്കത്തെ സംബന്ധിച്ച് ഒരു പ്രേക്ഷകൻ പങ്കുവച്ച സിനിമാ വാരികയിലെ ഒരു ചിത്രമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. നടി അമലയായിരുന്നു ആദ്യ കിലുക്കത്തിലെ നായികയായി പരിഗണിച്ചിരുന്നത്. കഥ കേട്ട് ഇഷ്ടമായ നടി സിനിമ ചെയ്യാമെന്ന് തീരുമാനിക്കുകയും ചെയ്തിരുന്നു. എന്റെ സൂര്യപുത്രിക്ക്, ഉള്ളടക്കം തുടങ്ങിയ മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ച് മലയാളത്തിൽ അമല സജീവമായി നിൽക്കുന്ന സമയം ആയിരുന്നു അത്. എന്നാൽ ചിത്രീകരണം തുടങ്ങിയതിന് ചില ദിവസങ്ങൾ മുൻപ് ചില അസൗകര്യങ്ങൾ മൂലം അമല കിലുക്കത്തിൽ നിന്നും പിന്മാറുകയും പകരം ആ വേഷം രേവതിയിലേക്ക് എത്തുകയും ചെയ്തു. 1991 പുറത്തിറങ്ങിയ കിലുക്കം തിയേറ്ററുകളിൽ ഒരു വർഷത്തോളം പ്രദർശിപ്പിച്ചിരുന്നു. തിലകൻ, ഇന്നസെന്റ്, ശരത് സക്സേന, മുരളി തുടങ്ങി നിരവധി താരനിര അണിനിരന്ന സിനിമയാണ് കിലുക്കം. കേരളത്തിൽ നിന്നും ആദ്യമായി 1 കോടി കളക്ഷൻ നേടിയ സിനിമ കൂടിയാണ് കിലുക്കം. വേണു നാഗവള്ളിയാണ് സിനിമയ്ക്ക് കഥയും തിരക്കഥയും ഒരുക്കിയത്. ഗുഡ് നൈറ്റ് ഫിലിംസിന് വേണ്ടി ആർ മോഹനാണ് കിലുക്കം നിർമ്മിച്ചത്. ഇന്നും കിലുക്കത്തിന് വലിയൊരു കൾട്ട് ഫോളോവേഴ്സ് ഉണ്ട്. കൂടാതെ ഈ ചിത്രം റീ റിലീസിന് വരണമെന്ന് ആഗ്രഹിക്കുന്ന നിരവധി ആൾക്കാരുമുണ്ട്. അതിന്റെ അണിയറ പ്രവർത്തകരും ഇത് റീ റിലീസ് ചെയ്യാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. ഇനി അതിന്റെ പ്രിന്റ് കിട്ടുമോ എന്നതാണ് വലിയ ചോദ്യങ്ങൾ. ഈ അടുത്തിടയ്ക്ക് യോദ്ധ എന്ന സിനിമ റീ റിലീസ് വരണമെന്ന് ആഗ്രഹിക്കുന്ന പ്രേക്ഷകർ ഒരു കൂട്ടം തന്നെ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു റിക്വസ്റ്റുമായി എത്തിയിരുന്നു. പക്ഷേ യോദ്ധ എന്ന സിനിമയുടെ പ്രിന്റ് ഒരിടത്തും ലഭ്യമല്ല. അതാണ് വിഷമകരമായ ചില കാര്യങ്ങൾ. എന്തായാലും അതേസമയം അക്ഷയ് കുമാർ, സെയ്ഫ് അലി ഖാൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഒരുങ്ങുന്ന ഹൈവാനാണ് നിലവിൽ ചിത്രീകരണം പുരോഗമിക്കുന്ന പ്രിയദർശൻ ചിത്രം. മോഹൻലാലിനെ നായകനാക്കി പ്രിയദർശൻ ഒരുക്കിയ ഒപ്പം എന്ന സിനിമയുടെ ഹിന്ദി റീമേക്കാണ് ഈ ചിത്രം. മോഹൻലാൽ അവതരിപ്പിച്ച അന്ധനായ നായകനായി ഹിന്ദി പതിപ്പിൽ എത്തുന്നത് സെയ്ഫ് അലി ഖാനാണ്. സമുദ്രക്കനി അവതരിപ്പിച്ച വില്ലൻ വേഷത്തിൽ എത്തുന്നത് അക്ഷയ് കുമാറാണ്.